യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവ് അറിയാതെ പോയവർ, അവൻ രക്ഷകനാണെന്നറിയാതെ അവനെ ക്രൂശിക്ക എന്ന് അട്ടഹസിച്ചവർ, അവനെ ക്രൂശിച്ചു കൊന്നവർ, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം മർക്കോസിൻ്റെ മാളികമുറിയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നപ്പോൾ അപ്പോസ്തലനായ പത്രോസ് തൻ്റെ അടുക്കൽ കൂടി നിന്നവരോട് സുവിശേഷം പങ്കുവച്ചു. നിങ്ങൾ തന്നെയാണ് യേശുവിനെ ക്രൂശിച്ചു കൊന്നത്. നിങ്ങൾ ക്രൂശിച്ചത് നിങ്ങളുടെ രക്ഷകനെയാണ്. നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നൊക്കെ പ്രസംഗിച്ചപ്പോൾ അവരുള്ളത്തിലൊരു കുറ്റബോധം, തെറ്റുപറ്റിപ്പോയി എന്ന ഒരു തിരിച്ചറിവുണ്ടായി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രക്ഷ പ്രാപിക്കണം, എന്തു ചെയ്യാൻ പറ്റും? അപ്പോൾ പത്രോസ് പറഞ്ഞു, നിങ്ങളൊരു പക്ഷേ യേശുവിനെ ക്രൂശിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നിരിക്കാം, എങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അവസരമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാപത്തെ ഏറ്റുപറയണം. നിങ്ങളുടെ പാപം അത് കടും ചുവപ്പായിരുന്നാലും യേശുവിൻ്റെ രക്തത്തിന് നിങ്ങളെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയും. അങ്ങനെ അവർ മനസ്സാന്തരപ്പെട്ടു. അവർ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞു. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. യേശുവിൻ്റെ സന്നിധിയിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേൽക്കുമ്പോൾ ശത്രുക്കളായിരുന്നവരെ യേശു മക്കളാക്കി തീർത്തു. പ്രിയപ്പെട്ടവരെ, യേശു ആദ്യം ഇവിടെ വന്നത് നമ്മെ വിധിക്കുവാനല്ല, ശിക്ഷിക്കുവാനല്ല, നമ്മെ രക്ഷിക്കുവാനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശു രണ്ടാമത് വരും. ആ പ്രത്യക്ഷത വളരെ അടുത്തിരിക്കുന്നു. യേശുവിൻ്റെ ഒന്നാമത്തെ വരവിൽ അവൻ ആരെന്നറിയാതെ അവനെ ക്രൂശിച്ചവർക്ക്, ക്രൂശിക്കുന്നതിൽ കൂട്ടുനിന്നവർക്ക് രക്ഷപ്പെടാൻ ദൈവം ഒരവസരം കൊടുത്തു. അവരിൽ ചിലർ രക്ഷപ്പെട്ടു. അതെ, ദൈവം സ്നേഹമാണ്, ദൈവം രക്ഷിക്കുന്നവനാണ്. എന്നാൽ കർത്താവ് രണ്ടാമത് പ്രത്യക്ഷനാകാൻ പോകുന്നു. ഈ പ്രത്യക്ഷത അറിയാതെ പോയാൽ അതൊരു വലിയ നഷ്ടമാണ്. കർത്താവ് രണ്ടാമത് പ്രത്യക്ഷനാകുന്നത് തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കാനാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നത് നിത്യജീവനാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇനി ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം യേശുവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവാണ്. ചിലർ വിശ്വസിച്ച ഒരു കൂട്ടം ഇവിടെ നിന്ന് എടുക്കപ്പെടും. ഇവിടെ ഭൂമിയിൽ ആരെങ്കിലും ശേഷിക്കുന്നു എങ്കിൽ അത് കഷ്ടകാലമാണ്, അത് വലിയ കഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. അവൻ രണ്ടാമത്തെ വരവ് സംഭവിച്ചാൽ പിന്നെ രക്ഷപ്പെടുവാൻ കഴിയുകയില്ല കേട്ടോ. ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അവൻ രണ്ടാമത് വരും എന്നൊരറിവ് നിങ്ങൾക്ക് കൈമാറുകയാണ്. അവൻ ഒന്നാമത് വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കൃപായുഗത്തിൽ ഏത് കൊടിയ പാപിക്കും മടങ്ങി വന്നാൽ രക്ഷയുണ്ട്. എന്നാൽ രണ്ടാമത്തെ വരവ് കഴിഞ്ഞാൽ പിന്നെ വലിയ നഷ്ടമാണ് ലോകത്തിന് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരു വലിയ പ്രശ്നത്തിലാണ്. അത് പാപമാണ്. അതിൻ്റെ പരിണിതഫലമായി മരണം നമ്മെ അടക്കി വാഴുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ പകൽ ദൈവം നിങ്ങൾക്ക് തരുന്ന ലാസ്റ്റ് ചാൻസ് ആകാം. നിങ്ങളെ രക്ഷിക്കുവാൻ ഒരുവൻ മാത്രമേ ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ പാപം ചുമന്ന് ക്രൂശിൽ മരിച്ചവൻ ഒരുവൻ മാത്രം. നിങ്ങളെ സ്നേഹിക്കുന്നവൻ ഒരുവൻ മാത്രം. പ്രതികരിക്കുക, യേശുവിനെ സ്വീകരിക്കുക. അല്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ്. നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾ നിത്യ ജീവനിൽ കടക്കും. ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത നിത്യ സന്തോഷം ദൈവം നിങ്ങൾക്ക് തരും. വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.